നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമുക്കൊരു പിഞ്ചു കുഞ്ഞിനോടൊക്കെ, അതും 2 വയസ്സ് മാത്രമായിട്ടുള്ളൂ, പ്രായമല്ല, എന്നിരുന്നാലും ഒരു പിഞ്ചു കുഞ്ഞിനോട് ഇത്തരത്തിലൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന് നമ്മൾ ഓർത്തുപോകും. അതും സ്വന്തം അച്ഛനാണ്. പല വാർത്തകളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് അത്തരത്തിൽ കുഞ്ഞിനെ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ സ്വന്തം മാതാപിതാക്കൾ തന്നെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ ക്രൂരമായി കൊല്ലുന്ന വാർത്തകൾ ഇതിനു മുൻപും നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ ഞെട്ടലോടെയാണ് നമ്മൾ അത് കേൾക്കാറുള്ളത്. കാരണം ഒരിക്കലും നമുക്കൊരു പിഞ്ചു കുഞ്ഞിന്റെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് വളരെ വാത്സല്യമാണ് തോന്നാറുള്ളത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ച് അതിക്രൂരന്മാരായിട്ടുള്ള അല്ലെങ്കിൽ മനസ്സിൽ ഇത്രയും ക്രൂരത കൊണ്ട് നടക്കുന്നവർക്ക് മാത്രമാണ് സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞുങ്ങളെ ഇത്തരത്തിൽ മർദ്ദിച്ച് കൊലപ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പോൾ മറ്റൊരു വാർത്തയുടെ ഞെട്ടലാണ് കേരളം. malappuram കാളികാവാണ് ഉദരപ്പൊയിൽ 2.5 വയസ്സുകാരിയുടെ മരണത്തിൽ ദുരൂഹത ആദ്യം ഉയർന്നത്. ആ ഒരു കുഞ്ഞിനെ, 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ സ്വന്തം അച്ഛൻ ഫാരിസാണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയതായിട്ട് ഇപ്പോൾ ഈ ഒരു കുഞ്ഞിന്റെ അമ്മയും അതുപോലെ തന്നെ ഉമ്മൂമ്മയും അടക്കം അടുത്തുള്ള ബന്ധുക്കളെല്ലാം തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്. ഫാരിസിന്റെ മകൾ ഷഹബത്ത് ഇന്നലെയാണ് മരിച്ചത്. ഈ ഒരു കുഞ്ഞിന്റെ തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയെന്ന് പറഞ്ഞായിരുന്നു കുഞ്ഞിനെ ആദ്യം ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നീടാണ് പിതാവ് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ് എന്ന് അമ്മയുടെ ബന്ധുക്കളുടെ പരാതി പുറത്തു വന്നത്. മാത്രമല്ല, ഈ കുഞ്ഞിന്റെ പരിശോധനയിൽ, കുഞ്ഞിനെ പുറത്ത് ദേഹത്ത് പരിശോധനയിൽ തന്നെ കുഞ്ഞിന്റെ ദേഹത്ത് മർദ്ദനമേറ്റ് കരിവാളിച്ച പാടുകളുണ്ട് എന്നുള്ള ഒരു വിവരവും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലാണുള്ളത്. ഇനി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണ് ഇപ്പോൾ കുഞ്ഞ് ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി മരിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരൂ. എന്തായാലും കുഞ്ഞിന് പുറമെ മുറിവുകൾ ഉള്ളതായി ബന്ധുക്കളും ആരോപിച്ചിട്ടുണ്ട്. വണ്ടൂരിലെ നിംസ് ആശുപത്രിയിലാണ് കുഞ്ഞിനെ ഇന്നലെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്ന് പറഞ്ഞ് എത്തിച്ചത്. കുഞ്ഞിനെ കട്ടിലേക്ക് എടുത്തെറിയുകയാണ് ചെയ്തത് എന്നാണ് ഈ ഒരു കുഞ്ഞിന്റെ അമ്മ പറഞ്ഞത്. മാത്രമല്ല, ഈ ഒരു സംഭവ സമയത്ത് ഈ കുഞ്ഞിന്റെ അമ്മയും കുഞ്ഞും അവിടെ തന്നെ ഉണ്ടായിരുന്നു. മാത്രമല്ല, പുറത്തേക്ക് പോകാതിരിക്കാൻ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും ശബ്ദം കേട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കുഞ്ഞിന്റെ പിതാവ് വാതിൽ അടച്ചിട്ടിട്ടായിരുന്നു ഇത്തരത്തിൽ കുഞ്ഞിനെ മർദ്ദിച്ചത്. അപ്പോൾ ഈ ഒരു ഉമ്മയുടെ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കുന്നത് കുഞ്ഞിനെ എടുത്തെറിയുകയായിരുന്നു കട്ടിലേക്ക്. കുഞ്ഞുടൻ തന്നെ അവിടെ നിലത്ത് തലയിടിച്ച് വീഴുകയായിരുന്നു. ഉടനെ തന്നെ ഇവർ ശബ്ദം വെച്ചപ്പോഴാണ് അടുത്തുള്ള ബന്ധുക്കളെല്ലാം തന്നെ ഓടിയെത്തിയത്. അപ്പോൾ പറഞ്ഞത് കുഞ്ഞിനെ ഇത്തരത്തിൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാണ് ഇയാൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയത്. പക്ഷെ എന്നിരുന്നാലും അവിടെ ചില ബന്ധുക്കൾക്ക് ആദ്യ നോട്ടത്തിൽ തന്നെ മനസ്സിലായി കുഞ്ഞിനെ ഇത്തരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഏതായാലും ശക്തമായ പരാതിയുമായിട്ടാണ് കുഞ്ഞിന്റെ കുടുംബം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. മാത്രമല്ല, ഈ ഒരു കുഞ്ഞിന്റെ മാതാവിനെയും ഇത്തരത്തിൽ ഈ ഒരു പ്രതി വീണ്ടും വീണ്ടും ഒരുപാട് തവണ മർദ്ദിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കുഞ്ഞിനെയും ഒരുപാട് തവണ മർദ്ദിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഈ ഒരു കുഞ്ഞിനെ, ആദ്യത്തെ കുഞ്ഞാണിത്, ഇത് മാത്രമല്ല ഇവർക്ക് 4 മാസം പ്രായമുള്ള മറ്റൊരു കുഞ്ഞു കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു മുതിർന്ന കുഞ്ഞിനെ എപ്പോഴും ഇവൻ ഉപദ്രവിക്കുമെന്നും പരാതി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞിനെ ജനിച്ചപ്പോൾ മുതൽ തന്നെ ഈ പറയുന്ന കുട്ടിയുടെ പിതാവിനെ ഇഷ്ടമല്ല എന്നാണ് പരാതി ഉയർന്നിട്ടുള്ളത്.
ഏതായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണ് മരണകാരണം വ്യക്തമാവുകയുള്ളൂ. ഇതിനു മുൻപും കുഞ്ഞിനെ അടിച്ച് മർദ്ദിച്ചിട്ട് കുഞ്ഞിന്റെ മുഖം എല്ലാം തന്നെ നീല നിറത്തിൽ വന്നിട്ടുള്ള ആ ഒരു കാഴ്ചയും ഈ ഒരു കുടുംബം കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും തന്നെ ഇവർ പരാതികളുമായി പോയിട്ടില്ല. പക്ഷെ ഇപ്പോൾ കുഞ്ഞിന്റെ മരണത്തിന് വരെ അത് കാരണമായിരിക്കുകയാണ്. സ്വന്തം കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിക്കാത്തതിലുള്ള വിഷമമാണ് ഈ ഒരു അമ്മയുടെയും അതുപോലെ തന്നെ ഉമ്മൂമ്മയുടെയും മറ്റേ മുഖത്ത് വ്യക്തമാകുന്നത്. ഏതായാലും ഇപ്പോൾ ബന്ധുക്കളുടെ പരാതി ഉൾപ്പെടെ അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കുഞ്ഞിന്റെ പിതാവ് മുഹമ്മദ് ഫൈസിനെതിരെ മാതാവും ബന്ധുക്കളും പരാതി നൽകിയിട്ടുണ്ട്. കുഞ്ഞിന്റെ ദേഹത്തടക്കം നിരവധി പാടുകളാണുള്ളത്, ഇത്തരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളാണുള്ളത്. ഏതായാലും പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യലിൽ നിന്നും അതുപോലെ തന്നെ കുഞ്ഞിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമാണ് എന്താണ് മരണത്തിലേക്കുള്ള കാരണം എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ.